എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലിംഗ ഉദ്ധാരണക്കുറവുള്ള ഭർത്താവിനെ പങ്കാളിയായ സ്ത്രീ ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത്തരം അവസ്ഥയിൽ നിന്ന് മറികടക്കാവുന്നതാണ്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഉദ്ധാരണക്കുറവ് പല പുരുഷന്മാർക്കും ഇന്ന് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ തന്നെ ധരിപ്പിക്കുക. ഇത് നിങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പകുതി ആശ്വാസം ലഭിക്കും. കുറ്റപ്പെടുത്താതെ നിങ്ങളുടെ പങ്കാളിയുടെ കൂടെ ഫിസിക്കലായും മെൻ്റലായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ ഉദ്ധാരണക്കുറവ് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് ലൈംഗിക വിദഗ്ധർ പറയുന്നത്. അതിനായി സ്വന്തം പങ്കാളികൾ ഇത്തരത്തിൽ സംവദിക്കുക. നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ എല്ലാവിധ സപ്പോർട്ടുകളും നൽകുക. ഇതിന്ന് നിങ്ങൾക്ക് മാത്രമുള്ള ഒരു കാര്യമല്ല, അത് പല പുരുഷന്മാരും അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇതിനു പിന്നിൽ പലതരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. BP, heart attack, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ ഷുഗർ, പ്രമേഹം, സ്ട്രെസ്, ടെൻഷൻ, അമിതവണ്ണം, ഇത്തരക്കാരിലെല്ലാം ഉദ്ധാരണക്കുറവ് സാധാരണയായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ പ്രശ്നം നിങ്ങളുമാകാം. മാനസികമായി തൻ്റെ പങ്കാളിയോട് കോൺഫിഡൻസ് തോന്നാത്തതുമായിരിക്കാം. അതുകൊണ്ട് ഏതിനാലാണ് നിങ്ങളുടെ പങ്കാളി ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് കഴിവതും നിങ്ങളുടെ സപ്പോർട്ട് നൽകുക എന്നതാണ് ആദ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ. അടുത്തതായി നിങ്ങളുടെ കയ്യിൽ എല്ലാ കാര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയോട് ഒരു ഡോക്ടറെ കാണിക്കുവാൻ അല്ലെങ്കിൽ ഒരു സെക്സ് തെറാപ്പിസ്റ്റിനെ കാണുവാൻ നിങ്ങൾക്ക് അഭിപ്രായപ്പെടാം. ഒരുമിച്ച് നിങ്ങൾക്കും പോകാം. നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാം. അതുപോലെ അമിതവണ്ണമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കൂടി അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിൽ ഒരു ഡയറ്റ് തുടങ്ങാം. അദ്ദേഹത്തെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഡയറ്റ് ചെയ്യാൻ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ എല്ലാത്തിനും കാരണം അദ്ദേഹമാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മോശക്കാരനാക്കുകയോ ചെയ്യാതെ നിങ്ങൾക്ക് കൂടി അദ്ദേഹത്തിനോടൊപ്പം ചെറിയ രീതിയിൽ ഡയറ്റ് തുടങ്ങുകയും വ്യായാമം അദ്ദേഹത്തിനോടൊപ്പം രാവിലെ ജോഗിങ്ങോ അല്ലെങ്കിൽ വാക്കിങ്ങിനോ പോകുകയും ചെയ്യുമ്പോൾ അദ്ദേഹം കൂടുതൽ ഊർജ്ജസ്വലനായി രൂപപ്പെടും.
അതിലൂടെ തന്നെ അദ്ദേഹം പകുതി ഉത്തേജനക്കുറവും മാനസികമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടുന്നതേയുള്ളൂ. തൻ്റെ പങ്കാളിയുടെ വിലമതിക്കാനാവാത്ത സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ ഏത് പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് പരിഹാരം കാണാവുന്നതേയുള്ളൂ. ഏതൊരു പുരുഷനിലും സ്ത്രീയിലും ഒരു കുട്ടിയുണ്ട്. തൻ്റെ എല്ലാ ഡിഫക്റ്റുകളും അറിഞ്ഞ് തൻ്റെ പങ്കാളി പെരുമാറുകയാണെങ്കിൽ, അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏത് പങ്കാളിക്കും ഏത് അവസരങ്ങളിൽ നിന്നും പെട്ടെന്ന് മോചിതയാകാൻ സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.